താമരശ്ശേരിയിലെ കുട്ടിയുടെ മരണം ദുഃഖകരമെന്ന് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ സി. മനോജ് കുമാർ. ട്യൂഷൻ സെന്ററുകളുടെ മേൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നേരിട്ട് നിയന്ത്രണമില്ല. കുട്ടികൾ തമ്മിൽ സാധാരണ പോലെ ഉണ്ടായ സംഘർഷമല്ല ഉണ്ടായത്. ജെ ജെ ബോർഡിന്റെ നിരീക്ഷണം കൂടി വന്ന ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആയുധം ഉപയോഗിച്ചുള്ള ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഗൗരവമായി കാണുന്നു. ഭീകരമായ ആക്രമണം തന്നെ നടന്നുവെന്നും ട്യൂഷൻ സെന്ററിൽ സർക്കാർ സ്കൂൾ അധ്യാപകർ പഠിപ്പിച്ചിരുന്നോ എന്ന് പരിശോധിക്കുമെന്നും മനോജ് കുമാർ വ്യക്തമാക്കി.
ഒരു സംഘർഷത്തിൽ കുട്ടികൾ മരിക്കുന്നത് വളരെ അപൂർവം എന്നേ പറയാനുള്ളൂ. ട്യൂഷൻ സെൻ്ററുകളെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നേരിട്ടുള്ള നിയന്ത്രണം ഇല്ലാത്തതാണ്. എവിടെയൊക്കെയാണ് സ്ഥാപനങ്ങൾ, അവരെന്തൊക്കെ ചെയ്യുന്നു? ഇപ്പോൾ ഡി ജെ പാർട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടികൾ സംഘർഷം ഉണ്ടാകുന്ന തരത്തിൽ അവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെക്കുറിച്ച് വളരെ ഗൗരവമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികൾ തമ്മിൽ സംഘർഷം ഉണ്ടായത് സാധാരണഗതിയിൽ ഇപ്പോൾ ഉള്ള ഒരു ഒരു ഐഡിയ അല്ല. ഇത് ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരുങ്ങിക്കൂട്ടിയുള്ള ഒരു രീതിയിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ തന്നെ ഗൗരവമായ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളേതായ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള അന്വേഷണം നടക്കും. ബഹുമാനപ്പെട്ട ഡി ജിയും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നിന്നും ഇന്നലെ തന്നെ അതിൻ്റെ വിവരങ്ങൾ തേടിയിരുന്നു. പ്രാഥമികമായ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തുടർച്ചയുള്ള മറ്റു കാര്യങ്ങൾ നിയമപരമായി ഇപ്പോൾ റിമാൻഡിലായിട്ടുണ്ട് കുട്ടികൾ. അത്തരം കാര്യങ്ങൾ കോടതിയുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം കൂടി വന്നതിന് ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ് വിചാരിക്കുന്നത്.